ഈ ഗുണമേന്മയുള്ള സ്ലൈവർ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഖാദി ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ് ഏറ്റുകുടുക്കയിലുള്ള പരുത്തി സംസ്കരണ കേന്ദ്രം. അത് ആധുനിക നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മെഷീനറിയും സജ്ജമാക്കി സംസ്ഥാന ഗവൺമെൻറ് അതിന് പിന്തുണ നൽകി. ആ നിലക്ക് അവിടെ പരിഷ്കരണം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരിയ നൂല് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഇന്നാരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഏറ്റുകുടുക്കയിലെ പരുത്തി സംസ്കരണ കേന്ദ്രം അതിന് സജ്ജമാണ്. മറ്റൊന്ന്, ഈ പുതിയ ഡിസൈനുകളിൽ ഉൽപ്പാദനം നടത്തണം. പക്ഷെ നമുക്ക് ആകർഷകമായിട്ടൊരു തുണി ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ അതിന് കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്താൽ അതനുസരിച്ചുള്ള നൂല് സജ്ജമാക്കിക്കൊണ്ടുള്ള പാവുണ്ടാവും. അതനുസരിച്ച് നമുക്ക് ഏത് ചിത്രവും തുണിയിൽ നെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം അത് പരീക്ഷണാടിസ്ഥാനത്തിൽ പാപ്പിനിശ്ശേരിയിൽ തുടങ്ങിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്താണ് ഇതിന് സഹായം ചെയ്യുന്നത്. അതാണ് ഗവൺമെൻറ്, തദ്ദേശഭരണ സ്ഥാപനങ്ങളൊക്കെ ഖാദി പ്രസ്ഥാനത്തിന് നല്ല പിന്തുണ നൽകുകയുണ്ടായി. അപ്പോൾ 2 ജക്കാർഡ് പാപ്പിനിശ്ശേരിയിൽ സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ ഉൽപ്പാദനവും ആ നിലക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ bleaching and colouring unit Palakkad ഇപ്പോൾ സ്ഥാപിച്ചു. ഇതോടൊപ്പം ഈ പുതിയ തലമുറക്ക് ആകർഷകമായ നിലയിലുള്ള വൈവിധ്യമാർന്ന ഖാദി വസ്ത്രങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. പക്ഷേ റെഡിമെയ്ഡ് ഷർട്ടുകൾ, അതുപോലെ തന്നെ ചൂരിദാർ ടോപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, ജുബ്ബ, അതുപോലെ തന്നെ ഖാദി കസവ് സാരികൾ, വെസ്റ്റേൺ വെയേഴ്സ് തുടങ്ങിയിട്ടുള്ള ഖാദി വസ്ത്രങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അതിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജി കേരളയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു നവീകരണം ഈ മേഖലയിൽ നടത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഈ ഷോപ്പിംഗ് നല്ല അനുഭവമാവത്ത നിലയിൽ വിവിധ ഷോറൂമുകൾ നവീകരിച്ചിട്ടുണ്ട്. ഖാദി കേരള എന്ന പേരിൽ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ തുറന്നു. ഇതോടൊപ്പം ഖാദി ട്രെൻഡ്സ് ആൻഡ് വൈബ്സ് എന്ന പേരിൽ ഒരു പുതിയ മാർക്കറ്റിംഗ് സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. പയ്യന്നൂർ ഖാദി കേന്ദ്രവും ബീസെൻസ് എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഒരു സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് പുതിയ ഡിസൈൻ വസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഖാദിയിലുള്ള കുർത്ത, അത് നല്ല ആകർഷകമായിട്ടുള്ള നിറത്തിൽ അത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പുതിയ സംവിധാനം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓണക്കാലത്ത് പൂക്കളം എന്ന പേരിലുള്ള ബ്ലൗസ് സജ്ജമാക്കിയിരിക്കുകയാണ്. എല്ലാം ഖാദി തുണിയിലാണ്. ഇത് മാത്രമല്ല, സ്ലിംഗ് ബാഗ്, അതുപോലെ തന്നെ വിശേഷ അവസരങ്ങളിൽ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്, സമ്മാനങ്ങൾ. അപ്പോൾ ഒരു ബർത്ത്ഡേ, ആ ബർത്ത്ഡേക്ക് ഖാദിയിലുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഖാദി കുഷൻസ്. അപ്പോൾ ബർത്ത്ഡേക്ക്, വെഡ്ഡിങ് അവസരത്തിൽ അവരുടെ ഫോട്ടോ അടക്കം വെച്ചുകൊണ്ട് ഉള്ള കുഷൻസ് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി വിപണനം നടത്തുന്ന ഒരു സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഓണക്കാലത്ത് നല്ല നിലക്ക് വിപണനം സാധ്യമാക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഓർഡർ കൊടുക്കാം, അതിൻ്റെ ഡെലിവറി സ്വീകരിക്കുന്നതിനും സാധിക്കും. അപ്പോൾ ആ തരത്തിലുള്ള വിപണനത്തിനുള്ള ഈ പുതിയ സംവിധാനം എല്ലാം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്. അപ്പോൾ ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സംവിധാനം വഴി ഖാദി വിപണനം ശക്തിപ്പെടുത്താനുള്ള തീരുമാനവും നടപ്പാക്കിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഖാദി വസ്ത്രങ്ങളുടെ കയറ്റുമതി. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഒട്ടേറെ പേര് പ്രവാസികളാണ്. ആ പ്രവാസികൾ അന്വേഷിക്കുകയാണ് കേരള ഖാദി. ആ കേരള ഖാദിക്ക് നല്ല ഡിമാൻഡ് വരുന്നുണ്ട്. ഇറ്റലി, US, Gulf രാജ്യങ്ങൾ, ഇവിടെയൊക്കെ ഈ ഖാദി വസ്ത്രങ്ങൾ ഇപ്പോൾ ഡിമാൻഡുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പീസാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.